മണ്ണിനടിയിലെ പൊന്നിൻകട്ടയെന്നാണ് മഞ്ഞൾ അറിയപ്പെടുന്നത്. വെറുതെ നിറം കൊണ്ട് മാത്രമല്ല പണ്ടുകാലത്തുള്ളവർ മഞ്ഞളിനെ സ്വർണമെന്ന് വിളിച്ചിരുന്നത്. നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് തനി തങ്കമെന്ന മഞ്ഞളിനെ പഴമക്കാർ വിളിച്ചിരുന്നത്. ഒരു ദിവസം അഞ്ഞൂറ് മുതൽ രണ്ടായിരം മില്ലിഗ്രാം മഞ്ഞളാണ് നമ്മൾ കഴിക്കേണ്ടത്. എന്നാൽ മാത്രമാണ് ഇതിന്റെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. പ്രതിരോധശേഷി കൂട്ടാനും ചർമ്മ സംരക്ഷണത്തിനുമെല്ലാം മഞ്ഞൾ ഏറെ ഉത്തമമാണ്. കൊഴുപ്പ് അടിഞ്ഞുകൂടാതിരിക്കാനും ശരീരഭാരം നിയന്ത്രിച്ചു നിർത്താനും മഞ്ഞൾ സഹായകരമാണ്. ദഹനം മെച്ചപ്പെടുത്താൻ മഞ്ഞൾ മികച്ചതാണ്. ദഹന പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നതിന് പ്രധാനം ദഹിക്കാത്ത കൊഴുപ്പാണ്. കരളിൽ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നതിൽ മഞ്ഞൾ സഹായിക്കുന്നു. ഇത് പിത്തസഞ്ചിയിൽ പിത്തരസം പുറന്തള്ളുന്നതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതുവഴി കൊഴുപ്പുകൾ ദഹിപ്പിക്കുവാനും ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും കാരണമാകുന്നു. വാർദ്ധക്യത്തെ തടയുന്നതിൽ മഞ്ഞളിന്റെ പങ്ക് വളരെ വലുതാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ആന്റി ഓക്സിഡന്റുകളാൽ നിറഞ്ഞ മഞ്ഞൾ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുകയും അകാല വാർദ്ധക്യത്തെ തടയുകയും ചർമ്മത്തിന്റെ സ്വാഭാവിക ഇലാസ്തികതയെ നിലനിർത്തുകയും അങ്ങനെ യുവത്വമുള്ള ചർമ്മം നൽകുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യത്തിനും പ്രമേഹം നിയന്ത്രിക്കാനും മഞ്ഞൾ ഏറെ ഗുണകരമാണ്. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കർക്യുമിൻ ടൈപ്പ് ടു പ്രമേഹത്തെ തടയുന്നതായി ആരോഗ്യ വിദഗ്ധർ പറയുന്നു. പിത്താശയ സംബന്ധമായ അസുഖങ്ങളുടെ ചികിത്സയ്ക്ക് മഞ്ഞൾ ഉപയോഗിക്കാറുണ്ട്. കുടലിലുണ്ടാകുന്ന ബാക്ടീരിയയെ നശിപ്പിക്കാൻ മഞ്ഞൾ ഏറെ ഫലപ്രദമാണ്. തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി കലക്കി കുടിച്ചാൽ കൃമിശല്യം നശിക്കുമെന്നാണ് പറയുന്നത്. മഞ്ഞൾ എല്ലുകൾക്ക് കരുത്ത് പകരുകയും ഓസ്റ്റിയോപൊറോസിസ് എന്ന എല്ലുരോഗം തടയുകയും ചെയ്യും. ഉള്ളിൽ കഴിക്കാൻ മാത്രമല്ല, മുഖക്കുരു, കറുത്ത പാടുകൾ എന്നിവയ്ക്കെതിരെയുള്ള മികച്ച ഔഷധമായി മഞ്ഞൾ കണക്കാക്കപ്പെടുന്നുണ്ട്. മഞ്ഞളിന്റെ ആന്റി ബാക്ടീരിയൽ, ആന്റിസെപ്റ്റിക് ഗുണങ്ങൾ മുഖക്കുരുവിന് കാരണമാകുന്ന ബാക്ടീരിയകൾക്കെതിരായി പ്രവർത്തിക്കുന്നു. സ്ഥിരമായി മഞ്ഞൾ പുരട്ടുന്നത് വ്യക്തവും മിനുസമാർന്നതുമായ ചർമ്മം പ്രദാനം ചെയ്യും. കൂടാതെ സന്ധിവാതം, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്നിവയുടെ ചികിത്സയ്ക്കും മഞ്ഞൾ ഏറെ ഗുണകരമാണെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ മഞ്ഞൾ നല്ലതാണ്. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കർക്യുമിൻ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അണുബാധകളിൽ നിന്നും സംരക്ഷിക്കുന്നതിനും ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താനും ഒക്കെ മഞ്ഞൾ സഹായിക്കുന്നുണ്ട്. എന്ത് അസുഖം വന്നാലും മഞ്ഞൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ശീലങ്ങളിൽ ഒന്നാണ്. പണ്ടൊക്കെ വീടുകളിൽ പച്ചമഞ്ഞൾ പുഴുങ്ങി ഉണക്കി സൂക്ഷിക്കുമായിരുന്നു, ഒരു ഒറ്റമൂലി കണക്കെ. എന്നാൽ അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ അമിതമായി മഞ്ഞൾ ഉപയോഗിക്കുന്നത് നല്ലതല്ല. മഞ്ഞൾ എന്നത് നല്ലൊരു ആയുർവേദിക് പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പാർശ്വഫലങ്ങളില്ല എന്നാണ് പലരുടെയും ധാരണ. എന്നാൽ പഠനങ്ങൾ പറയുന്നത് കർക്യുമിൻ ആരോഗ്യത്തിന് നല്ലതാണെങ്കിലും അതിൻ്റെ അമിതമായുള്ള ഉപയോഗം പലപ്പോഴും ദോഷവശങ്ങൾ നൽകുന്നു എന്നാണ്. പലരും രാവിലെ വെറും വയറ്റിൽ മഞ്ഞൾ കഴിക്കാറുണ്ട്. ചിലർ പാലിൽ മഞ്ഞൾ അരച്ച് ചേർത്ത് കഴിക്കും. കഫക്കെട്ട് ഒഴിവാക്കാൻ, വിരശല്യം കുറയ്ക്കാൻ, മറ്റ് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ, ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാൻ ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. എന്നാൽ മഞ്ഞൾ ഒരു ദിവസം കഴിക്കുന്നതിനും ചില അളവുകളുണ്ട്. അതായത് അളവിൽ കൂടുതൽ മഞ്ഞൾ കഴിച്ചാൽ ആരോഗ്യത്തിന് ചില പ്രശ്നങ്ങൾ നേരിടാം എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്ന് സാരം. അമിതമായി മഞ്ഞൾ കഴിക്കുമ്പോൾ അത് വയറ്റിൽ അസിഡിറ്റി പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട് എന്ന് പറയപ്പെടുന്നു. ചിലർക്ക് മഞ്ഞൾ അമിതമായി ശരീരത്തിൽ എത്തുമ്പോൾ അമിതമായുള്ള തലവേദന ഉണ്ടാകാറുണ്ട്.
അതുപോലെ തന്നെ തലകറക്കം തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന മഞ്ഞളിൽ രണ്ട് ശതമാനത്തോളം ഓക്സലേറ്റ്സ് അടങ്ങിയിരിക്കുന്നു. അമിതമായി മഞ്ഞൾ കഴിക്കുമ്പോൾ ശരീരത്തിലേക്ക് എത്തുന്ന ഓക്സലേറ്റുകളുടെ അളവും വർദ്ധിക്കുന്നു. ഇത് വൃക്കയിൽ കല്ല് വരുന്നതിനും കാരണമാകാറുണ്ട്. കാരണം ഓക്സലേറ്റ്സ് വൃക്കയിൽ ക്രിസ്റ്റൽ പോലെ നിലനിൽക്കുന്നു. ഇത് പിന്നീട് വൃക്കയിൽ കല്ലായി മാറുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ ഗർഭിണികളിൽ രക്തസ്രാവം ഉണ്ടാകുന്നതിനും മഞ്ഞൾ കാരണമാകാറുണ്ട് എന്ന് പറയപ്പെടുന്നു. ഓർക്കുക, ഇതെല്ലാം പൊതുവായ ആരോഗ്യ കാര്യങ്ങൾ മാത്രമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഒരു ആരോഗ്യ വിദഗ്ധനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്.